എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുംബൈ പോസ്റ്റ് ഓഫീസിൽ വെച്ച് നാളെ തുക കടം കൊള്ളാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ കടമെടുക്കുകയാണെങ്കിൽ കടമെടുക്കുകയാണെങ്കിൽ നാളെ മിക്കവാറും കടമെടുക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം ഇരുപതാം തീയതി കഴിഞ്ഞിട്ടുള്ള ആദ്യ ചൊവ്വാഴ്ചയാണ്, എല്ലാ മാസം ചൊവ്വാഴ്ചയാണ് കടമെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കടം എടുത്ത് തുക കൈ കിട്ടിയാൽ ഇരുപത്തി മൂന്നിനോ ഇരുപത്തിനാലിനോ വിതരണം ഉണ്ടാകും. ഇരുപത്തിയേഴാം തീയതി കൈകളിൽ വിതരണം ആരംഭിക്കും, അടുത്ത തിങ്കളാഴ്ച മുതൽ. പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ആശ്വാസമായിട്ടുള്ള വാർത്ത ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ കൂട്ടുമെന്ന് ആഴ്ച മുമ്പ് സംസ്ഥാനത്തെ വിവിധ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുള്ള സാധ്യതയുണ്ടെന്ന് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പ്രമുഖ മാധ്യമ ചാനലുകൾ പ്രമുഖ ചാനൽ ഉൾപ്പെടെ ഇന്നു മുതൽ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികൾ എൽ ഡി എഫ് സർക്കാർ തുടങ്ങി എന്നാണ് അറി അറിയിച്ചിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഏഷ്യാനെറ്റ്, മനോരമ ഉൾപ്പെടെ തുടങ്ങിയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുന്നൂറ് രൂപയായിരിക്കും വർദ്ധിപ്പിക്കുന്നത്. അന്ന് ധനമന്ത്രി ഇത് തള്ളിക്കളഞ്ഞുകൊണ്ട് വന്നിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഇപ്പോൾ ക്ഷേമ പെൻഷൻ വർദ്ധിക്കുന്ന ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുന്നൂറ് രൂപ കൂട്ടി ആയിരത്തി എണ്ണൂറിലേക്ക് എത്തിക്കാനാണ് ധനവകുപ്പ് സജീവമായി നോക്കുന്നത്. പെൻഷൻ പ്രഖ്യാപനം നവംബർ ഒന്നിന് പ്രഖ്യാപിക്കാനാണ് സാധ്യത എന്നും പറയുന്നു. അടുത്ത അറിയിപ്പ് അടുത്ത അറിയിപ്പ് B S N L one രൂപ നൽകി ഇപ്പോൾ സിം എടുക്കാൻ സാധിക്കും. ഒരു രൂപ നൽകി ഇപ്പോൾ സിം എടുക്കുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് അൺലിമിറ്റഡ് കോളും അൺലിമിറ്റഡ് ഡാറ്റയും ഫ്രീ ആയിട്ട് ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. മറ്റൊരറിയിപ്പ്, വെള്ളം ഓടിച്ചുകൊണ്ട് ഇനി വണ്ടി ഓടിക്കാൻ പാടില്ല. അങ്ങനെ ഒരു പ്രാവശ്യം പിടിച്ചാൽ ഇനി രണ്ട് ദിവസം വണ്ടി റോട്ടിൽ ഇറക്കാൻ പാടില്ല, ഡ്രൈവിങ് ചെയ്യാൻ പാടില്ല. പിന്നെ വെള്ളം അടിച്ച് വീണ്ടും പിടിക്കുകയാണെങ്കിൽ അമ്പത് ശതമാനം ആൽക്കഹോൾ ശരീരത്തിലുണ്ടെങ്കിൽ ദിവസം കണ്ടുപിടിക്കുകയാണെങ്കിൽ രക്തത്തിൽ അമ്പത് മില്ലി കൂടുതൽ മദ്യമുണ്ടെങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്നതാണ്. ഇത്തരത്തിൽ കൊച്ചിയിൽ ആയിരത്തി ഒരു ഇരുന്നൂറ്റി ഒന്ന് പേരുടെ ലൈസൻസ് ഇതുവരെ റദ്ദാക്കിയിട്ടുണ്ട്. നാനൂറ്റി നൂറ്റി ഇരുപത്തി ഒന്ന് പേരുടെ ലൈസൻസ് മദ്യപിച്ച് വാഹനമോടിച്ച പേരിൽ നേരത്തെ റദ്ദാക്കിയിരുന്നു. പ്രവാസികൾക്ക് വേണ്ടി നടത്തുന്ന സംസ്ഥാനത്ത് നടത്തുന്ന നോർക്ക കെയർ ഏറ്റെടുത്ത് പ്രവാസി കുടുംബങ്ങൾ രാജ്യത്തെയും മറ്റു സ്ഥലത്തുള്ള പ്രവാസികളും ഏറ്റെടുത്ത് നോർക്ക കെയർ വിജയകരമായി മുന്നോട്ട് പോകുന്നു. ഇതുവരെ ഇരുപത്തയ്യായിരം പേർ നോർക്ക കെയർ ചേർന്നു. നോർക്ക കെയറിൻ്റെ വെബ്സൈറ്റ് സഞ്ച സന്ദർശിച്ചോ നോർക്ക കെയറിൻ്റെ ആപ്ലിക്കേഷൻ മുഖാന്തരമോ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് ഇതാണ് W W dot dot care Kerala dot com എന്നാണ് സൈറ്റിൻ്റെ പേര്. ഡോട്ട് I N എന്ന് Norka care dot I N W W dot com എന്നാണ് നോർക്ക കെയറുടെ ശരിക്കുള്ള വെബ്സൈറ്റ്. നോർക്ക കെയറുടെ ആപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അതിൽ നിങ്ങൾക്ക് ചേരാവുന്നതാണ്. Norka I D, Pravasi I D, students I D എന്ന് ഈ കാർഡുള്ളവർക്കും ഈസിയായിട്ട് ചേരാവുന്നതാണ്. ഭാര്യ, രണ്ട് കുട്ടികൾ, ഭർത്താവ് അടങ്ങുന്ന കുടുംബത്തിന് പതിമൂവായിരം രൂപയാണ് പ്രീമിയം ലഭിക്കുക. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ പേഴ്സ് അപകട ഇൻഷുറൻസും ഇതിൽ ലഭിക്കും. നവംബർ ഒന്ന് മുതൽ പ്രവാസികൾക്ക് ഇത് ഈ ആനുകൂല്യം ലഭിക്കും. കേരളത്തിൽ അഞ്ഞൂറിലധികം ആശുപത്രികൾ, രാജ്യത്തെ പതിനാറായിരത്തി അഞ്ഞൂറ് ആശുപത്രികളിലും പ്രവാസി കേരളീയർക്ക് കാശ് ഇല്ലാതെ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി, സൗജന്യമായിട്ട് ചികിത്സ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. സി സി ആശുപത്രിയിൽ ഭാവിയിൽ കൊണ്ടുവരാനാണ് പദ്ധതി. സംസ്ഥാനത്ത് മഴ ശക്തമാകുകയാണ്. തെക്ക് കിഴക്കൻ ഓണമാനം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ശക്തി പ്രാപിക്കും. കൂടാതെ കേരളത്തിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വൈകുന്നേരമാണ് മഴ ശക്തമാകുന്നത്. ശക്തമായ കാറ്റും ഇടിമിന്നലും സാധ്യതയുണ്ടെന്ന് അതോറിറ്റി അറിയിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശമുണ്ട്. അടുത്ത അടുത്ത അറിയിപ്പ്, PM Kisan സമ്മാന നിധിയുടെ ഇരുപത്തൊന്നാം ഗഡു വിതരണം. PM Kisan സമ്മാന നിധിയുടെ ഇരുപത്തൊന്നാം ഗഡു ദീപാവലിക്ക് മുമ്പ് ലഭിക്കില്ല എന്ന് നമ്മൾ മുമ്പേ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ദീപാവലിക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ബീഹാർ ഇലക്ഷന് മുമ്പായി ഇനി പ്രതീക്ഷിച്ചാൽ മതി. ബീഹാർ ഇലക്ഷൻ നടക്കുന്നത് നവംബർ ആദ്യ ആഴ്ചകളിലാണ്. അപ്പം നവംബർ ഒന്നോ രണ്ടോ തീയതികളിൽ PM കിസാന്റെ സമ്മാന നിധിയുടെ ഇരുപത്തൊന്നാം ഗഡു വിതരണം ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല, അത് ഉറപ്പിക്കാനും ആവില്ല. ഈ പറഞ്ഞ ഡേറ്റിൽ ഇല്ലെങ്കിൽ നവംബർ അവസാനം ഇരുപത്തഞ്ചോട് ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. എന്നായാലും നവംബർ മാസത്തിൽ തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടാകും, ആ കാര്യം ഉറപ്പാണ്. കിസാന്റെ ആളുകൾ കെ വൈ സി ചെയ്യാത്തവർ കെ വൈ സി ചെയ്യുക, ലാൻഡ് പൂരിപ്പിക്കാത്തവർ ലാൻഡ് ലൈൻ പൂരിപ്പിക്കുക, പുതുക്കാനുള്ളവർ അത് ചെയ്യുക. ഏറ്റവും അവസാനം ആധാർ കാർഡ് വെച്ച് ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ടുള്ളവർ അത് ശരിയാക്കുക. നൂറ് രൂപയും ഇതൊക്കെ ഉണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുടങ്ങാനും അങ്ങ് എത്രയും പെട്ടെന്ന് പോസ്റ്റ് ഓഫീസ് വഴി ആ തുക നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അറിയിപ്പ്, ഉജ്ജ്വല യോജന പദ്ധതിയിലേക്കുള്ള അപേക്ഷ വീണ്ടും ക്ഷണിക്കുകയാണ്. ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന കുടുംബങ്ങൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അത് മുൻപ് ഗ്യാസ് ഉള്ളവർക്ക് ലഭിക്കില്ല, ഗ്യാസ് ഇല്ലാത്തവർക്ക് ആണ് ലഭിക്കുക. മുൻപ് യോജന പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർക്കും ലഭിക്കില്ല. ആദ്യമായിട്ട് ഗ്യാസ് എടുക്കുന്ന ആൾക്കാർക്കും ആദ്യമായിട്ട് അംഗത്വം ഉള്ള ആൾക്കാർക്കും ആണ് ഇത് ലഭിക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വനിത വീട്ടിലുള്ള വനിതകളുടെ പേരിലാണ് ഇത് അപേക്ഷിക്കാൻ കഴിയൂ. സിലിണ്ടറുകളും അതുപോലെ സ്റ്റൗവും നൽകും എന്നാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.